18-ാം തീയതിയാണല്ലോ ശരിക്കും ഉച്ചയ്ക്കാണല്ലോ ഇദ്ദേഹം മരിക്കുന്നത്.
ഉം. ഉം.
അപ്പം എനിക്കൊന്ന് അതിന്റെ പിറ്റേ ദിവസം, അത് മരിച്ചു കഴിഞ്ഞതിന് ശേഷം ഒരു പെൺകുട്ടി പരാതി കൊടുത്തു.
ഉം. അതെ.
തീയതി വെച്ചിട്ടുള്ള പരാതിയായിരുന്നു അത്.
തീയതി ആ പെൺകുട്ടിയുടെ പരാതി നമ്മൾ എത്ര ശ്രമിച്ചിട്ടും പെൺകുട്ടിയുടെ പരാതി നമുക്ക് തരുന്നില്ല.
കോപ്പി തരുന്നില്ല.
തരുന്നില്ല.
അതാരാണ് തരത്തില്ലെന്ന് പറഞ്ഞു? നിങ്ങൾക്ക് കോപ്പി തരാമല്ലോ.
തരില്ല. കോപ്പി തരില്ല. അവർക്ക് നമുക്ക് കോപ്പി വേണ്ട, നിങ്ങൾ ആരാണ് പെൺകുട്ടി എന്നെങ്കിലും പറയാൻ പറഞ്ഞു. അവർ പറയില്ല.
ആ ആ ഈ ഇപ്പോഴും പെൺകുട്ടി ആരാണെന്ന് അറിയത്തില്ല.
അവസ്ഥ അറിയാം, എനിക്കറിയാം.
ആ ആ
നമ്മൾ അവസാനം കണ്ടുപിടിച്ചു. കണ്ടുപിടിച്ച് അവർ കണ്ടുപിടിച്ചിട്ട് ഈ പെൺകുട്ടി 18-ാം തീയതി മരിച്ചു കഴിഞ്ഞിട്ട് 18-ാം തീയതി ഒരു പരാതി കൊടുത്തു.
ആ അത് ഉറപ്പാണോ ഈ മരിച്ചു കഴിഞ്ഞിട്ടാണ്?
അതിൽ മരിച്ചു കഴിഞ്ഞിട്ടാണ് കൊടുത്തിട്ടുള്ളത് ഉറപ്പാണ്.
ആ അല്ല, അത് പോലീസ് അന്വേഷണത്തിൽ വ്യക്തമായോ?
എന്നിട്ട് അതിൽ ഇന്ത്യൻ പോലീസ് അന്വേഷണം വ്യക്തമായിട്ടുണ്ട്.
ആണോ?
അത് Anti ragging കൗണ്ടിൽ വ്യക്തമായിട്ടുണ്ട്.
Anti ragging committee.
അതിലുള്ള ഏറ്റവും വലിയ ഒരു അതെ, അതിൽ ഏറ്റവും വലിയ തെളിവാണ് ആ ആൻറ്റി റാഗിങ് അവിടുത്തെ ഇന്റേണൽ കംപ്ലൈൻറ്റ് കമ്മിറ്റി ഇവനെതിരെ ഒരു നോട്ടീസ് ഇറക്കി.
Okay. അപ്പൊ ഇനിയിപ്പോ CBIയുടെ മുമ്പിൽ അവർ ഹാജരാകേണ്ടി വരുമല്ലോ. ആ
ഇത് ഈ കംപ്ലൈൻറ്റിൽ പരാതിയിൽ പറഞ്ഞിട്ടില്ല.
ആ കുട്ടി എന്താ അതിൽ പറഞ്ഞിരിക്കുന്ന പരാതിയിൽ? ആ
ഈ ഇന്റേണൽ കംപ്ലൈൻറ്റ് കമ്മിറ്റി അതിൽ ആക്ഷൻ എടുത്തേക്കുന്നത് 20-ാം തീയതി അവർ സ്വീകരിച്ചു, 18-ാം തീയതി കൊടുത്തു.
ആ ആ ആ 18-ാം തീയതി എത്ര മണിക്ക് കൊടുത്തു എന്നാണ്?
20-ാം തീയതി അവർ സ്വീകരിച്ച് അതിൻ്റെ സമയം പറഞ്ഞിട്ടില്ല.
ഇല്ല.
18-ാം തീയതിയാണ് കൊടുത്തിട്ടുള്ളതെന്ന് പറഞ്ഞു.
ആ ആ
18-ാം തീയതി വൈകുന്നേരം ആയിരിക്കണം. പക്ഷേ അവർ ആക്ഷൻ എടുത്ത് തുടങ്ങിയത് 20-ാം തീയതിയാണ്.
ആ
അതായത് മരിച്ചുപോയ ഒരാൾ അവൻ പീഡിപ്പിച്ചോ ഉപദ്രവിച്ചോ, അതാണ് ഞാൻ ചോദിക്കുന്നത്.
ആ അവരെന്താ ആക്ഷൻ എടുക്കുന്നത് മരിച്ചു കഴിഞ്ഞാൽ?
എന്നിട്ട് 26-ാം തീയതി അവർ വീണ്ടും ഇതിനെ എല്ലാവരും ഒപ്പിട്ട ഒരു കംപ്ലൈൻറ്റ് പുറത്തിറക്കുന്നു. കംപ്ലൈൻ്റ് അല്ല, ഈ ആക്ഷൻ സിദ്ധാർത്ഥന് ആക്ഷൻ എടുക്കേണ്ടതെന്ന് ഞാൻ അവരുദ്ദേശിച്ച് എനിക്കറിയില്ല.
ആ പുറത്തിറക്കുന്നു. അവരെന്താ ആക്ഷനായിട്ട് അതിൽ പറഞ്ഞിരിക്കുന്നത്?
ഞാൻ പോയിട്ട് എൻ്റെ മകൻ്റെ ചിതാഭസ്മം കൊണ്ടുപോയിട്ട് കൊണ്ട് കൊടുക്കണോ നിങ്ങൾ കൊണ്ട് ജയിലിൽ കൊണ്ടുവയ്ക്കാനായിട്ട്? ഞാനങ്ങനെ ചോദിക്കുന്നത്. ആക്ഷൻ എടുത്ത ആളും പോയി. അല്ലെങ്കിൽ ഞാൻ കേട്ടിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഒരു മരണപ്പെട്ട ആളിൻ്റെ പേരിൽ നമ്മളൊരു കോടതിയിലോ ജയിലിലോ പോകണമെന്ന്, കോടതിയിലോ പോകുന്നത് പറഞ്ഞാൽ വിൽപത്രത്തിന് വേണ്ടിയാണ് പോകുന്നത്. ശരിയാണ് സാർ?
ഈ പെൺകുട്ടിയുടെ പേരങ്ങ് പറയണ്ട, അതൊരു അനോണിമിറ്റിയിൽ ഇരിക്കട്ടെ, കാരണം ഇനി അന്വേഷണം CBI നടത്തുമല്ലോ.
അതെ.
എന്നാലും ഞാൻ ചോദിക്കുകയാണ്, ഈ പെൺകുട്ടി രാഷ്ട്രീയ പ്രവർത്തകയാണോ?
പെൺകുട്ടി രാഷ്ട്രീയ പ്രവർത്തകയല്ല.
അല്ല.
അവിടുത്തെ ഒരു നിയമമുണ്ട്.
പിന്നെ എന്താണ് അവളുടെ താല്പര്യം?
അവിടുത്തെ ഒരു നിയമമുണ്ട് സാർ.
ആ
അവിടുത്തെ ഒരു നിയമം എന്ന് പറഞ്ഞാൽ എല്ലാ വർഷവും ഫസ്റ്റ് ഇയറിൽ SFIക്കാർ ഒരു പെൺകുട്ടിയെ സ്പോൺസറായിട്ട് എടുക്കും.
ആ
സ്പോൺസേഡ് പെൺകുട്ടിയാണ് അവിടെ അറിയപ്പെടുന്നത്.
അതെന്താണ് അതിന്റെ ജോലി? അവരുടെ കർമ്മം എന്താണ്?
അതായത് അവർക്കെതിരെ ആര് നിൽക്കുന്നു, എന്ത് പ്രശ്നം ഉണ്ടാക്കുന്നു, ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ, ഒരു ആൺകുട്ടി
ആ ഇതൊക്കെ പറഞ്ഞു കേട്ടിട്ടില്ലാത്ത കാര്യങ്ങളാണല്ലോ kerala ത്തിൽ.
എല്ലാം ആണ് അവിടെ നടക്കുന്നത്.
ആ ആ
പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞാൽ ആ ആൺകുട്ടിയെ ഒതുക്കാൻ വേണ്ടിയിട്ട് അവരെ സ്പോൺസേഡായിട്ടൊരു പെണ്ണോടെ വയ്ക്കും. അത് എല്ലാ വർഷവും ഉണ്ട്. ആ പെൺകുട്ടിയെ തിരഞ്ഞെടുക്കണമെന്ന് പറഞ്ഞാൽ അവർ നോക്കും, രാഷ്ട്രീയ ചായ്വ് നോക്കും. അവിടെ SFI മാത്രമേ ഉള്ളൂ. രാഷ്ട്രീയ ചായ്വ്, കുടുംബ പശ്ചാത്തലം നോക്കും. അവിടെ നിന്നുള്ള ഒരു പെൺകുട്ടിയെ ഇവരെ വരുതിയിലാക്കും. അത് ഏത് ജാതിയോ മതമോ എന്നോ ഞാൻ പറയുന്നില്ല, ഏതോ ആയിക്കോട്ടെ. ആ പെൺകുട്ടിയെ ഇവരെ വരുതിയിലാക്കും. ഒരു കുട്ടി, ഒരു ആണ് അവർക്കെതിരെ ചലിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കണമെങ്കിൽ നേരെ ഒരു പെണ്ണ് കേസിലോട്ട് കൊണ്ടുവിടണം. അതിനു വേണ്ടിയുള്ള സ്പോൺസറാണ് എല്ലാ വർഷവും എടുക്കുന്ന ഒരു പെൺകുട്ടി. ഈ പെൺകുട്ടി അവസാനം 5 വർഷം വരെ ഉണ്ടാവും. ഈ പെൺകുട്ടി
ഈ കുട്ടി അതിൽ ആരോപിച്ചിരിക്കുന്ന കുറ്റം എന്താണ്?
ഈ കുറ്റം പറയുന്നില്ലല്ലോ, ആ പേപ്പർ അറിയുന്നില്ല.
ഇല്ല.
പെൺകുട്ടി കാര്യം എന്ന് പറഞ്ഞാൽ ഈ പെൺകുട്ടിയുടെ അമ്മ സെക്ഷൽ ഹരാസ് അതും പറഞ്ഞിട്ടില്ല.
സെക്ഷലി ഹരാസ് ചെയ്തെന്നാണോ പറയുന്നത്?
അവർ കംപ്ലൈന്റ് കമ്മിറ്റിയിൽ യവനെതിരെ ആക്ഷൻ എടുക്കണമെന്ന് പറഞ്ഞു.
ഇല്ല. അല്ല, ഇന്റേണൽ കംപ്ലൈന്റ് കമ്മിറ്റി ഒരു ആക്ഷൻ എടുക്കണമെങ്കിൽ അതിനകത്തൊരു പീഡനത്തിന്റെ സ്വഭാവം വേണമല്ലോ.
എല്ലാം വേണം. അല്ല, എന്ത് രീതിയിലുള്ള പീഡനമാണെന്ന് ആരും അറിയിക്കണമല്ലോ.
അതുപോലെ നമ്മൾ പാരന്റ്സ് അറിയണ്ടേ മോൻ എന്ത്
അത് അറിയിച്ചിട്ടില്ല. ആ,
അതെ,
ചെയ്തു എന്ന്? ഞങ്ങൾക്ക് അറിയണ്ട.
നമ്മളറിയിച്ചാൽ മതി, നമ്മളറിയിച്ചാൽ മതി. അറിയിച്ചിട്ട് ചോദിക്കാം.
നിങ്ങൾ ഔദ്യോഗികമായിട്ട് ആവശ്യപ്പെട്ടായിരുന്നു ഡീനിനോടോ അങ്ങനെ ആരോടെങ്കിലും?
ഇല്ല ഇല്ല, ഔദ്യോഗികമായിട്ട് അങ്ങനെ ആവശ്യപ്പെട്ടിട്ടില്ല.
ഇല്ല.
നമ്മൾ ആ പെൺകുട്ടി ആ പറഞ്ഞു.
നിങ്ങൾ പക്ഷേ അന്വേഷണ ഏജൻസിയോട് പറഞ്ഞു, പോലീസിനോടൊക്കെ പറഞ്ഞു.
ഇനി നാളെ നമ്മൾ ഇനി ഇപ്പോൾ CBIയോട് അവരൊന്നും പറയും, എല്ലായിടത്തും പറയും. ഈ പെൺകുട്ടി എന്ത് മെയിനായിട്ട് അതിൽ സൈൻ ചെയ്തിട്ടുണ്ട്. ഇന്റേണൽ കംപ്ലൈൻറ്റ് കമ്മിറ്റി എവനെതിരെ ആക്ഷൻ എടുക്കാനായിട്ട് 2 ഡോക്ടർമാർ അവിടുത്തെ സ്റ്റാഫുകൾ സൈൻ ചെയ്തിട്ടുണ്ട്. ബാക്കി അവിടുത്തെ SFIയുടെ സെക്രട്ടറി മറ്റേ അവരെല്ലാം സൈൻ ചെയ്തിട്ടുണ്ട്. അതിന് വേണ്ടി ഇല്ല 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 ഇല്ല, കാണാൻ ശ്രമിച്ചിട്ടില്ല.
ആ കുട്ടിയെ കാണാൻ അങ്ങ് ശ്രമിച്ചിരുന്നോ ഈ പെൺകുട്ടിയെ? ഇല്ല.
അവർ കാണാൻ ശ്രമിക്കാൻ പറ്റില്ല. കാരണം അവൻ്റെ അമ്മയെന്ന് പറയുന്നത്, അവളുടെ അമ്മയെന്ന് പറയുന്നത് ഭയങ്കര ഉയർന്ന ഒരു പോലീസിൽ ഒരു ഉദ്യോഗസ്ഥ, പോലീസ് ഉദ്യോഗസ്ഥയല്ല, കമ്മീഷണർ ഓഫീസിലെ ഉദ്യോഗസ്ഥയാണ്. അപ്പോൾ അവരെയൊന്നും അങ്ങനെ കാണാൻ പറ്റും.
ഇല്ല, അതുകൊണ്ട് എന്താ കാര്യം?
അതുകൊണ്ടൊക്കെ പറഞ്ഞാൽ അവരെ പ്രൊട്ടക്ട് അല്ല സാറേ, അവർക്ക് പ്രൊട്ടക്ട് ചെയ്യാൻ ആളുണ്ട്.
അവർക്കെല്ലാം നിയമം ഒരുപോലെയല്ലേ ഉള്ളൂ.
ഞാനെന്ന് പറയുമ്പോൾ
അത് കാര്യമില്ല. അത് ഞാൻ പറഞ്ഞില്ലേ, ഈ കാലത്തിന്റെ ഏറ്റവും വലിയ ഗുണവും ദോഷവും എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ നമ്മളെ ഒരു ക്രൈമിൽ പോയി പെട്ടാൽ, ഒരു അപകടത്തിൽ പോയി പെട്ടാൽ, സാക്ഷാൽ കർത്താവ് നേരിട്ട് ഇറങ്ങി വന്നാലും നമ്മളെ രക്ഷപ്പെടുത്താൻ പറ്റില്ല. കാരണം സോഷ്യൽ മീഡിയ, ടെലിവിഷൻ ചാനൽ, വാർത്താ മാധ്യമങ്ങൾ, അപ്പൊ ഇതെല്ലാം കൂടെ കേരളീയ മനസാക്ഷിയിലേക്ക് ഒരു പ്രതിയെ പിടിച്ചു നിർത്തിയാൽ ആ പ്രതിയെ അവിടെ നിന്ന് മോചിപ്പിച്ചുകൊണ്ട് പോകാൻ ഒരു ഒന്നൊന്നര പ്രസ്ഥാനത്തിനൊന്നും കഴിയില്ല.
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
അത് നിങ്ങളുടെ കേസിലും അത് തന്നെ സംഭവിക്കും. നിങ്ങൾ ധൈര്യമായിട്ട് വിശ്വസിച്ചോണം. ഒരു അന്വേഷണ ഏജൻസി ആത്മാർത്ഥമായിട്ട് അന്വേഷണം നടത്തിയാൽ ഇവര് ഈ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ, ഇവനെ മർദ്ദിച്ച് അവശനാക്കി ഇവർ കെട്ടിത്തൂക്കിയതാണ് എന്നുണ്ടെങ്കിൽ ഇവർ അകത്ത് പോകും, ഉറപ്പാണ്.
അകത്ത് പോകാൻ വേണ്ടിയാണല്ലോ നമ്മൾ ഈ കിടന്നിട്ട് ഈ ഇങ്ങനെ കഷ്ടപ്പെടുന്നത്.
അതേസമയം അവർ നിരപരാധികളാണ്, അവർ രക്ഷപ്പെടട്ടെ, നമ്മളതും പറയുന്നില്ല.
രക്ഷപ്പെടട്ടെ, അതൊന്നും പറയുന്നില്ല, അവർ രക്ഷപ്പെടട്ടെ,
കാര്യം അവർ കുറ്റം ചെയ്തെങ്കിൽ മാത്രമേ ശിക്ഷിക്കാൻ പാടുള്ളൂ.
ശിക്ഷിക്കാൻ പാടുള്ളൂ. നമ്മൾ നിരപരാധിയെ ശിക്ഷിക്കണമെന്ന് നമ്മൾ ഒരിക്കലും പറയില്ല. അത്.
ഫ്ലവേഴ്സ് ഒൻപതാം വാർഷിക നിറവിൽ.